നമസ്കാരം. Ganasadanam school of മ്യൂസിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. പാട്ട് പാടുന്നവർ, പാട്ട് പഠിക്കുന്നവർ, ഇവരുടെ തൊണ്ടയിൽ തിങ്സ് വരിക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമാണ്, ആവശ്യമാണ്. അപ്പം പാട്ട് പഠിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് ഇതെങ്ങനെ തിങ്സ് നമ്മുടെ തൊണ്ടയിൽ വരുത്താം? ചില ആൾക്കാർക്ക് ജന്മന തന്നെ അവർക്ക് തിങ്സ് നമുക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ തൊണ്ടയിൽ തിങ്സ് വരുത്താനുള്ള ഒരു കഴിവ് കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ അല്ല, എല്ലാവർക്കും അതുണ്ടാകണമെന്നില്ല. അപ്പോൾ നമ്മൾ ഈ പാട്ട് പഠിക്കുന്ന സമയത്ത് നമുക്ക് ആ തിങ്സ് എങ്ങനെ നമുക്ക് തൊണ്ടയിൽ വരുത്താം, അത് പഠിക്കുന്ന സമയത്ത് തന്നെ പാടി പ്രാക്ടീസ് ചെയ്ത് ശീലിച്ച് പോയാൽ മാത്രമേ നമുക്ക് ആ ഒരു സംഗതി നമ്മുടെ തൊണ്ടയിൽ വരുത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പം പാട്ട് പഠിച്ചിട്ടില്ല, പാട്ട് പഠിക്കാത്തവരും ഇത് തിങ്സ് എങ്ങനെ ഇടാം എന്ന് നമുക്ക് ഇതിൽ ഇപ്പോൾ ഈ ഈ തരുന്ന ക്ലാസ്സിൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിന് നമുക്ക് ഒരു എക്സ്ട്രാ ഒരു പഠിത്തമോ അല്ലെങ്കിൽ ഒന്നും ആവശ്യമില്ല. അപ്പം നമുക്ക് ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് തിങ്സിനെ നമുക്ക് നമ്മുടെ തൊണ്ടയിൽ ആവശ്യാനുസരണം നമുക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് വരുത്താൻ സാധിക്കും. അപ്പം അതിന് എങ്ങനെയാണ് തിങ്സ് വരുത്തേണ്ടത് എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ആദ്യം നിങ്ങളിപ്പം ഒരു പാട്ട് പഠിക്കാത്ത ഒരു ആൾക്കാരാണെങ്കിൽ അത് ഓക്കെ. അപ്പം അതെന്നാ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചുമ്മാ ആ ഇങ്ങനെ ചുമ്മാ ഹമ്മിങ് എടുക്കുക. ആ ഈ ഹമ്മിങ്ങിനെ നമ്മൾ പല പ്രാവശ്യം ചുമ്മാ വൈബ്രേറ്റ് ചെയ്യാൻ നോക്കുക. ഇപ്പോൾ പാട്ട് പഠിക്കുന്നവരും ഇത് തന്നെയാണ് കേട്ടോ നോക്കുന്നത്, പാട്ട് പഠിക്കാത്തവരും ഇത് ഈ രീതി തന്നെ. ഇപ്പോൾ നമുക്ക് നോക്കാം. ആ ചുമ്മാ ആ എന്ന് മാത്രം മതി. ആ അപ്പം നമ്മൾ അത് അനക്കാൻ നിൽക്കണമെങ്കിൽ ആ ഇങ്ങനെ നിൽക്കും. അതേസമയം നമുക്ക് അതിനെ പതുക്കെ കമ്പനം ചെയ്യിപ്പിക്കുക. ആ ആ ആ ആ. അപ്പം ആദ്യം നമ്മൾക്ക് ചുമ്മാ പ്ലെയിനായിട്ടേ വരുള്ളായിരിക്കും. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ ചുമ്മാ ദേ ആ ഇങ്ങനെ വൈ നമ്മുടെ തൊണ്ടയിൽ അല്ലെങ്കിൽ നമ്മുടെ ത്രോട്ടിനെ നമ്മളിങ്ങനെ വൈബ്രേറ്റ് ചെയ്യാൻ ശീലിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ആദ്യത്തെ ഒരു സ്റ്റെപ്പ്. ആ ഇത് പാട്ട് പഠിക്കാത്തവരെ സംബന്ധിച്ചാണെങ്കിൽ, അല്ലെങ്കിൽ പാട്ടൊന്നും പഠിച്ചിട്ടില്ല അവർക്ക് പാടാൻ കഴിവുള്ളവരെ സംബന്ധിച്ചാണെങ്കിൽ ഇത് തുടർച്ചയായിട്ട് നിങ്ങൾ ചെയ്യുക. അത് അത് പല രീതിയിൽ ആ ഇങ്ങനെ പല പിച്ചിൽ പല പിച്ചിൽ നിങ്ങൾ സൗണ്ട് മാറി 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 നിങ്ങളത് നിരന്തരം നിങ്ങൾ ശീലിക്കുക. ശീലിച്ച് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ആ ഒരു നമ്മുടെ ത്രോട്ടിൽ ആ ഒരു വൈബ്രേഷൻ നമുക്ക് വരുത്താൻ നമുക്ക് അതിൽ കൂടി സാധിക്കും. അതേസമയം പാട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആൾക്കാരാണെങ്കിൽ, കുട്ടികളൊക്കെ ആണെങ്കിൽ അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പഠിക്കുന്ന സബ്ജക്റ്റ് ഉണ്ടല്ലോ, അപ്പം ഇപ്പം സപ്തസ്വരം തന്നെ ആയിക്കോട്ടെ, അതിനെ നമുക്ക് ആ ഇങ്ങനെ നമ്മൾ ഹമ്മിങ് ചെയ്ത് പഠിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അത് എത്ര സ്വരങ്ങളുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. ഇപ്പം സ സ സ സ സ സ സ സ അങ്ങനെ ആക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. നമുക്ക് ആദ്യം നമ്മുടെ ത്രോട്ടിനെ നമുക്കൊന്ന് വൈബ്രേറ്റ് ചെയ്തെടുക്കണം, അതാണ് നമ്മുടെ ആവശ്യമുള്ളൂ. അപ്പോൾ അതിന് നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ആ അപ്പം അതിൻ്റെ അകത്ത് സ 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 അങ്ങനെ ആക്കാമെങ്കിൽ നല്ലത് ആക്കിക്കോ. അതൊക്കെ നിങ്ങളുടെ മനോധർമ്മം അനുസരിച്ചിരിക്കും. പറഞ്ഞു മനസ്സിലായോ? ഇനി അങ്ങനെ ആക്കുന്നില്ലെങ്കിൽ അത് വേണ്ട. നിങ്ങൾ അത് നിങ്ങൾ ഇത്ര ഷഡ്ജം മന്നം അല്ലെങ്കിൽ ഇത്ര ഋഷഭം മന്നം എന്ന് വേണ്ടിയിട്ട് നിങ്ങൾ നോക്കിയിരിക്കുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് അതൊക്കെ നമുക്ക് പിന്നെ വഴിക്ക് വഴി നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ആദ്യം നമുക്ക് ഇങ്ങനെ ചെയ്ത് നോക്കുക. ആ ഏ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഋഷഭം ആ ആ അത് നിങ്ങളുടെ ദൈർഘ്യം, നിങ്ങളുടെ നിങ്ങളുടെ ബ്രീത്തിങ് കപ്പാസിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ഉള്ള സമയത്ത് നമുക്ക് നിർത്താം. അല്ലെങ്കിൽ ഇത്ര പ്രാവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്വരത്തിലേക്ക് മാറണം, അങ്ങനെയൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ആ അവരോഹണം നിങ്ങൾ അതുപോലെ പാടി നോക്കുക. ആ അതുപോലെ തന്നെ തിരിച്ച് നിങ്ങൾ വരിക. ഇങ്ങനെ പല പ്രാവശ്യം പല ദിവസങ്ങൾ പല ആവർത്തി നിങ്ങൾ ചെയ്ത് നോക്കുക. അത് കഴിഞ്ഞും നമുക്ക് ആ ആ ആ ആ അതിപ്പം സ സ സ സ സ സ സ സ രി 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 ഗ ഗ ഗ ഗ ഗ ഗ ഗ ആ അത് ആയിക്കോട്ടോ, നിങ്ങൾ അങ്ങനെ പാടിക്കും, ആ സ്വരങ്ങൾ ആയിക്കോട്ടോ. ഇനി ആ സ്വരങ്ങൾ അങ്ങനെ വരുന്നില്ലെങ്കിൽ തന്നെ നിങ്ങളിങ്ങനെ ഇങ്ങനെ ഇത് നോക്കുക. അത് കഴിഞ്ഞ് ആ ആ ആ ആ ആ ആ ആ ആ ആ അത് പല സ്റ്റെപ്പായിട്ട് നിങ്ങൾ ആദ്യം ആ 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 ഇങ്ങനെ പല പല സ്റ്റെപ്പ് നിങ്ങളിങ്ങനെ കമ്പനി ചെയ്യിപ്പിക്കാൻ നോക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ നിങ്ങൾ നന്നായിട്ട് നമുക്ക് ചെയ്താൽ മാത്രമേ പിന്നെ ആ ഒരു അത് ഒരു ദിവസം രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല. ചിലപ്പോൾ ഓരോ നിങ്ങൾ രണ്ട് പ്രാവശ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് ആ തിങ്സ് നിങ്ങളുടെ തൊണ്ടയിൽ വന്നിരിക്കും. മനസ്സിലായോ? കാരണം നമ്മൾ സംസാരിക്കുമ്പോഴും അല്ലാതെ നമ്മുടെ ത്രോട്ട് നമ്മൾ വേറെ ഒരു ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമുക്ക് ആ ഒരു ശൈലി, ആ നമ്മുടെ ത്രോട്ടിൻ്റെ ആ ഒരു പൊസിഷൻ നമുക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ് നമുക്ക് അത് വരാത്തത്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ചെയ്ത് നോക്കിയുമ്പോൾ നിങ്ങൾക്ക് എന്ത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ഒരു പാട്ടിൻ്റെ തിങ്സുകളൊക്കെ നമുക്ക് തൊണ്ടയിൽ വരുത്താൻ ഈസിയായിട്ട് നിങ്ങൾക്ക് സാധിക്കും. പാട്ട് പഠിച്ചവർക്കും പാട്ട് പഠിക്കാത്തവർക്കും പറഞ്ഞു മനസ്സിലായോ? പാട്ട് പഠിക്കാത്തവർക്ക് അവർക്ക് ജന്മന തന്നെ അവർക്കൊരു കഴിവുണ്ടാവും. അപ്പം അവർക്കും ഈ ഒരു രീതിയിൽ ഇന്ന സ്വരങ്ങൾ പാടണമെന്നൊന്നുമില്ല. നിങ്ങൾ അവർ ഉദ്ദേശിക്കുന്ന ഏത് പല വോയിസിനെ പല പല പിച്ചിലും നിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഉദ്ദേശിക്കുന്ന രീതിയിൽ നിങ്ങളുടെ തൊണ്ടയിൽ ഈ തിങ്സുകൾ വീഴ്ത്താൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇത് നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കുമ്പം ഇത് തിങ്സ് വീണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത ഒരു പാഠഭാഗമായിട്ട് കാണുന്നവരെ വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.